Hi friends, welcome back to my channel. നമുക്കിന്നൊരു വെറൈറ്റി ടേസ്റ്റിൽ വരുന്ന ഒരു ഗ്രീൻ പീസ് കാണുമ്പോൾ സാധാ ഒരു ഗ്രീൻ പീസ് കറിയുടെ പോലെ തോന്നും, പക്ഷേ എന്നാൽ ഒരു വെറൈറ്റി ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പി നമുക്ക് നോക്കിയാലോ. എന്താ പറയുക, മല്ലിയിലൊക്കെ അരച്ചിട്ടും അങ്ങനെ അധികം സവാള വഴറ്റി കുറേ നേരം കളയേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഒരു ഗ്രീൻ പീസ് കറിയാണ്. കണ്ടോ, അപ്പം നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ട് നമ്മളെ ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് കണ്ട് നോക്കുക. കണ്ടാൽ മാത്രം പോരെ, ഉണ്ടാക്കി നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇത് ഞാൻ പറഞ്ഞ പോലെ എല്ലാത്തിന്റെ ഒപ്പം കോമ്പിനേഷനാണ് ഈ കറി. എന്താണെന്ന് വെച്ചാൽ ചപ്പാത്തിക്കും അപ്പത്തിനും നൂലപ്പത്തിനും ചോറിന് വരെ നല്ല കോമ്പിനേഷനായിട്ടുള്ള ഒരു കറിയാണ്. പിന്നെ നമ്മളത് ഉണ്ടാക്കുമ്പോൾ തൈര് അധികം പുളിയില്ലാത്തത് എടുക്കുക. പിന്നെ അഥവാ നല്ല പുളി തോന്നുകയാണെന്ന് വെച്ചാൽ ഇത്തിരി മധുരം കൂടുതലിടുക. അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് അങ്ങനെയൊന്ന് മാറ്റം വരുത്തിയിട്ട് ചെയ്താൽ മതി. അപ്പം നല്ല ടേസ്റ്റാണ്. പിന്നെ ഉണ്ടാക്കി കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒരു രാവിലെ ഇപ്പം ഉണ്ടാക്കി ഉച്ചയ്ക്ക് ഊണിന് എടുക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കുറേ പേര് കാണുന്നുണ്ട്. അവരൊക്കെ ഒന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യുക. ഫാമിലിക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പം നമുക്ക് ഗ്രീൻ പീസ് കറി വെക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്കൊരു മസാല പ്രിപ്പയർ ചെയ്യണം. ഇതിൽ പൊടിച്ചിടാനുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഓയിലാട്ടോ ഞാൻ ഈ ഗ്രീൻ പീസ് കറി വെക്കണേ. അപ്പോൾ ഓയിലൊന്നും ഒഴിച്ചെടുക്കണ്ട, ഡ്രൈ ആയിട്ട് പൊടിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഒന്നാലെ നന്നായി സിം ചെയ്യുക, അല്ലെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്യുക കേട്ടോ. അതിന് ശേഷം നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക, കരിയണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം ഇതിലേക്ക് ജീരകം, നമ്മുടെ സാധാ ജീരകം ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണാണ് കേട്ടോ ഞാൻ ജീരകം ഇട്ടത്. അതേപോലെ തന്നെ നമ്മുടെ പെരിഞ്ജീരകം ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് കുറച്ചിട്ടോ, അങ്ങനെ പ്രത്യേകിച്ച് ഇപ്പോൾ അളവൊന്നും പറയണില്ല. പിന്നെ ഏലക്കായ ഒരു 4-5 എണ്ണം കേട്ടോ ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ പീസ് പട്ട, പിന്നെ നമ്മുടെ കരയാമ്പൂ ഉണ്ടല്ലോ, അതോ രണ്ടോ മൂന്നോ കേട്ടോ, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് ഇനി നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. തീ സിമ്മിൽ തന്നെ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ തീ സിമ്മിലിട്ടിട്ടാണ് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇത്തിരി ക്ഷമയോടുകൂടി നിന്നിട്ടൊന്ന് വറുത്തെടുക്കണം, അല്ലെങ്കിൽ നമ്മളിത് പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ കരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതാണ് മെയിൻ മസാല എന്ന് പറയുന്നത് നമ്മുടെ ഗ്രീൻ പീസ് കറിക്ക്. അപ്പോൾ അത് കരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കറിയുടെ ടേസ്റ്റ് തന്നെ മാറും. അപ്പോൾ ഇതൊന്ന് സിമ്മിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓയിലൊന്നും ഒഴിച്ചിട്ടില്ല, വെറുതെ ഡ്രൈ ആയിട്ടാണ് കേട്ടോ വറുത്തെടുക്കണേ.
അപ്പോൾ ഒന്ന് വറവായിട്ട് നമുക്ക് ഒരു നല്ലൊരു മണം വരും. പിന്നെ ആ ജീരകം ഇങ്ങനെ പൊട്ടി തുടങ്ങും. അതാണ് ഇത് വറവായി എന്നുള്ളതിൻ്റെ സ്റ്റേജ് കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യുക. ഒരു നല്ലൊരു മണം വരും. പിന്നെ ജീരകം ഇങ്ങനെ പൊട്ടി തുടങ്ങും. ആ സമയത്ത് നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് എന്നിട്ട് ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് പൊടിച്ച് ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ കാണുന്നത് ഏലക്കായയുടെ തൊലിയാണ്. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് എടുത്ത് കളയാം. ഇനി അതവിടെ സൈഡിലൊന്ന് ഇരിക്കട്ടെ. ഇനി അതേ പാനിൽ നമ്മൾ പാനൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഓയിലാണ് ഞാൻ ഈ കറി വെക്കണത്. അപ്പോൾ ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കട്ടെ. കുറച്ചൊരു 4-5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായി ചൂടായി വരണം. ഓയിൽ കുറച്ചധികം വേണം കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സവാള ഞാനിപ്പോൾ ഇവിടെ 1.5 ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. 1.5 ഗ്ലാസ് ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഞാനൊരു വലിയ 3 സവാളയായിട്ടാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് സവാള ഇപ്പം എങ്ങനെ കട്ട് ചെയ്താലും കുഴപ്പമില്ല, കാരണം ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാനാണ്. അപ്പോൾ ഈ സവാള ഒന്ന് ഫ്രൈ ആയിട്ട് വേണം കേട്ടോ നമുക്കിത് അരച്ചെടുക്കാൻ. പച്ചയോട് കൂടിയിട്ടല്ല നമ്മൾ അരക്കണേ. അപ്പോൾ ഇതിലേക്ക് ഇനി കുറച്ച് ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വേഗം ആവുമെന്നാണല്ലോ പറയാം. സവാള നന്നായി ബ്രൗൺ നിറമാവണം കേട്ടോ. അത് വരെ വെയിറ്റ് ചെയ്യണം നമുക്ക്. ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പൊടിയുപ്പ, കല്ലുപ്പ അതൊക്കെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ കല്ലുപ്പാണ് പൊതുവേ ആഡ് ചെയ്യാറ്. ഞാൻ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി സവാള ഒരു ബ്രൗൺ നിറമാവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം നമുക്ക്. അപ്പം നമ്മുടെ സവാളയൊക്കെ ഏകദേശം ഒന്ന് ഒരു ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടി ഒന്ന് മുരിഞ്ഞോട്ടെ കേട്ടോ. അത് വല്ലാണ്ട് ബ്രൗൺ നിറമാവണമെന്നല്ല, എന്നാലും ഒന്ന് മുരിഞ്ഞ് വരണ വിധത്തിലൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് മൊരിയിച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റിയിട്ട് ഒന്ന് ചൂടാറിയിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാൻ. അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മിക്സ് ചെയ്യണം, ഞാൻ പറയാം. നന്നാവട്ടെ കേട്ടോ. 2 മിനിറ്റ് കൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. അതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റും. അപ്പം നമ്മുടെ സവാളയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതിൽ നിന്നൊന്ന് എടുത്ത് മാറ്റാം. ഓയിലുകൾ നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കളഞ്ഞിട്ടേ എടുത്ത് മാറ്റാം കേട്ടോ. ഇനി ഞാനൊന്ന് എടുത്ത് ഫുള്ള് എടുത്തൊന്ന് മാറ്റി വെക്കട്ടെ. അപ്പോൾ ചൂടാറി വന്നപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിത് മസാല പൊടിച്ച ജാറാട്ടാ. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് ഇതിലേക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കണം. സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തൈര് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു മോര് പോലെ ഇതാണ് എൻ്റെ അടുത്ത്. അപ്പോൾ അതേതാ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് പിന്നെ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കണതാണ്. അത് കാരണം ഇത്തിരി മോരായാലും, മോരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വെള്ളം പോലെ ഒന്നല്ല കേട്ടോ. ആ ഒരു കട്ടയില്ലാത്ത ഒരു തൈരുണ്ടല്ലോ, ആ ഫോമിലുള്ളത് അതിൽ ഒഴിച്ച് കൊടുത്തോണ്ട് കുഴപ്പമില്ല. പിന്നെ ഇതിലേക്ക് ഒരു 3 പച്ചമുളക് ആഡ് ചെയ്യുന്നുണ്ട്. എരിവനുസരിച്ച്, ഭയങ്കര എരിവുള്ളതാണെങ്കിൽ കുറയ്ക്കാൻ നമ്മൾ മസാലയിൽ കുരുമുളക് ആഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് നോക്കിയിട്ട് ആഡ് ചെയ്യുക. പിന്നെ മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില കുറച്ചധികം വേണം. അതും കൂടി ആഡ് ചെയ്ത് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഒന്ന് അരച്ചെടുത്തിട്ട് വരട്ടെ കേട്ടോ.
അപ്പം ഞാൻ അരച്ച് അതവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ സവാള വറുത്തെടുത്ത പാനുണ്ടല്ലോ, അതേ പാനിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് അത്യാവശ്യം ഓയിലുണ്ടാവും. പിന്നെ നമ്മൾ സവാള ഇതിൽ നിന്ന് എടുക്കുമ്പോൾ നന്നായി ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. സവാള ഓയിലടക്കമാണ് വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളി നന്നായി കൊത്തി അരിഞ്ഞതാട്ടോ. എത്രയോ കൊത്തി അരിയാൻ പറ്റും അത്രയും ചെറുതാക്കി ഒന്ന് കൊത്തി അരിയണം. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒരു മീഡിയം സൈസ് പീസും പിന്നെ ഒരു വെളുത്തുള്ളി കുറച്ചധികം വേണ്ട കേട്ടോ. വെളുത്തുള്ളി ഞാനൊരു 10 അല്ലിയോളം എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഇതിൽ കിടന്നൊന്ന് മൊരിഞ്ഞ് വരട്ടെ, നന്നായി മൊരിയണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കറിക്ക് ടേസ്റ്റ് വരിക. ആ പച്ചക്കുത്തൊക്കെ ഒന്ന് പോയിട്ട് മൊരിഞ്ഞ് വരണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം നമുക്ക്. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി മൊരിഞ്ഞ് നല്ല ബ്രൗൺ നിറായി വന്നിട്ട് ഇഞ്ചി ആയാലും വെളുത്തുള്ളി ആയാലും നന്നായി മൊരിയണം കേട്ടോ. നന്നായി ഇങ്ങനെ ആ മൊരിഞ്ഞ് അതിൻ്റെ പച്ചക്കുത്തൊക്കെ പോകണം. എന്നാലേ നമ്മളിത് ചതക്കി അരയ്ക്കൊന്നും ചെയ്തതല്ല, കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ നമ്മുടെ കറിക്ക്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഗ്രീൻ പീസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഗ്രീൻ പീസ് ഞാൻ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ച് പിറ്റേ ദിവസം രാവിലെ ഞാൻ കുക്കറിൽ വേവിച്ചിട്ട് നമ്മുടെ സാധാ ഗ്രീൻ പീസ് ഉണ്ടല്ലോ അതാണ്, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഗ്രീൻ പീസ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വെള്ളം ഞാനൊരു മുക്കാൽ വേവാണ് കേട്ടോ. ഭയങ്കര വെന്ത് അലിയിച്ചിട്ടില്ല, ഭയങ്കരമായിട്ട് വെന്ത് അലിയിക്കരുത് ഗ്രീൻ പീസ്. ഇനി ഈ മസാലയിലൊക്കെ കിടന്നിട്ട് വേണം ഇനി ഒന്ന് വെന്ത് വരാൻ. അപ്പോഴാണ് ആ മസാല ശരിക്കും പിടിക്കുള്ളൂ. അപ്പോൾ ഈ വെള്ളം ഒന്ന് വറ്റിച്ച് എടുക്കട്ടെ കേട്ടോ ഞാൻ. അതിന് ശേഷം വേണം നമ്മൾ പൊടിയെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് വറ്റട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു മുക്കാൽ വേവാട്ടോ, അധികം വേവിച്ചിട്ടില്ല ഞാൻ. ഗ്രീൻ പീസ് ഭയങ്കരമായിട്ട് വേവിച്ച് ഇങ്ങനെ കുഴഞ്ഞു പോകരുത് കേട്ടോ ഈ കറിയിൽ. ഓരോ കറിക്കും ഓരോ രീതിയിലാണല്ലോ അതിൻ്റെ ടെക്സ്ചർ വരുന്നത്. അപ്പോൾ നമ്മൾ സാധാ മസാലക്കറി ഗ്രീൻ പീസ് മസാല വെക്കുമ്പോൾ നന്നായി കുഴഞ്ഞിരിക്കണ ഗ്രീൻ പീസാവും എടുക്കുക. പക്ഷേ ഈ കറിക്ക് ഈ ഒരു ടെക്സ്ചറാണ് ഇങ്ങനെ. പിന്നെ അതുപോലെ നമ്മളിത് ഇട്ട് പിന്നെ അരച്ച് വെച്ചിട്ടുള്ള അതുണ്ടല്ലോ, അതൊക്കെ ഒഴിച്ച് വരുമ്പോൾ തന്നെ ഒന്ന് വെന്ത് വരും, കുഴഞ്ഞു പോവും. അതുകൊണ്ടാണ് അധികം കുഴക്കേണ്ട, ഇങ്ങനെ വേവിച്ചെടുക്കേണ്ടതെന്ന് ഞാൻ പറയണത്. ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. നമ്മുടെ ഗ്രീൻ പീസൊക്കെ വെള്ളമൊക്കെ വറ്റി നല്ല ഇതായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കിടുന്ന ഓയിലിൽ കിടന്ന് ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പൊടിയുണ്ടല്ലോ, എന്താ പറയുക, ജീരകവും പെരിഞ്ജീരകവും, ജീരകം പെരിഞ്ജീരകം, പിന്നെ നമ്മുടെ പട്ട, ഏലക്കായ, പിന്നെ കരയാമ്പു, ഇതൊക്കെ കൂട്ടി ഇട്ട് പൊടിച്ചിട്ടുള്ളതാണ്. അതിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ പൊടിച്ചത് ഫുള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, ഒരു ടീസ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിലിട്ടിട്ട് ഒന്ന് പച്ചക്കുത്തൊക്കെ വല്ലതുണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നേരം ഇതിലിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഓൾറെഡി നമ്മൾ മസാലയൊക്കെ പൊടിച്ചിട്ടുള്ളതായ കാരണം പിന്നെ പച്ചക്കുത്തൊന്നും ഉണ്ടാവില്ല. എന്നാലും വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു ഇത്തിരി നേരം ഒന്ന് ഇളക്കിയാൽ മതി കേട്ടോ.
ആ മഞ്ഞപ്പൊടിയുടെയും ആ കാശ്മീരി മുളക് പൊടിയുടെ ഒരു കുത്തുണ്ടാവുമല്ലോ, അതൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഇത് ഇതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ടൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ആ മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. നമ്മുടെ ആ മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. സാധാ വെള്ളം കേട്ടോ, ചൂടുവെള്ളമൊന്നുമല്ല ഞാൻ ഒഴിച്ച, സാധാ വെള്ളം. ജാറിൽ എന്തായാലും ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കണം. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഇളക്കുക, എല്ലാ ഭാഗത്തേക്കും എത്തണം കേട്ടോ. അതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ ഗ്രീൻ പീസ് മുക്കാ വേവിലാണല്ലോ നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഈ മസാലയിലൊക്കെ കിടന്ന് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കറിയൊന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണേ. അപ്പം നന്നായി തിളച്ച് വന്നിട്ട് നമ്മുടെ കറി നന്നായി തിളച്ച് ആ വല്ല പച്ചക്കുത്തുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്ന് ഉപ്പൊന്ന് നോക്കട്ടെ. പിന്നെ കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇത്തിരി മധുരം ആഡ് ചെയ്യുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മധുരം ആഡ് ചെയ്യേണ്ട. പുളിയും നല്ല ഒരുവിധം ഭയങ്കര പുളിയുള്ള തൈര് വേണ്ട നമ്മൾ ഒഴിക്കാൻ. അപ്പോൾ അത് ഭയങ്കര പുളി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ജാതി പുളിയായിട്ട് നിൽക്കും നമ്മുടെ കറി. അപ്പോൾ അധികം പുളിയുള്ള തൈര് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ മധുരം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടോ. നന്നായി തിളച്ചതാണ്. പിന്നെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ അപ്പോൾ ഞാൻ എടുക്കണത്. അപ്പോൾ ഗ്രീൻ പീസ് കറിയുടെ ഒരു ഇതുണ്ടല്ലോ, കുറച്ചും കൂടി കഴിയുമ്പോൾ ഒന്നും കൂടി ഇരുന്ന് കട്ടിയാവും. അപ്പോൾ ഈ ഒരു ടെക്സ്ചറിലാട്ടോ ഇത് ചോറിനും ചപ്പാത്തിയുടെ ഒപ്പവും അപ്പത്തിനും നൂലപ്പത്തിനും എല്ലാത്തിനും കൂടി കോമ്പിനേഷനുള്ള ഒരു കറിയാണ്. ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മല്ലിയിലൊക്കെ ഇട്ടിട്ടുള്ള കാരണം ഒരു നമ്മൾ സാധാ വയ്ക്കുന്ന ഒരു ഗ്രീൻ പീസ് കറിയുടെ ഒരു ടേസ്റ്റ് അല്ല ഈ കറിക്ക്, വേറെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി എന്തായാലും നോക്കണം കേട്ടോ, എന്നാലേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ ലാസ്റ്റ് ഞാൻ ഇത്തിരി കസൂരി മേത്തി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെന്തായാലും ആഡ് ചെയ്യണം കേട്ടോ, ഒരു ടേസ്റ്റാണ് നമ്മുടെ കറിക്ക്. ഇനി മല്ലിയിലയുടെ ആവശ്യമില്ല, വേണമെങ്കിൽ മാത്രം. പക്ഷേ മല്ലിയില നമ്മൾ ഓൾറെഡി അരച്ചെടുത്തതാണല്ലോ, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. കസൂരി മേത്തി മാത്രം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിരുന്ന് ഒന്നും കൂടി കട്ടിയാവും. അപ്പോൾ നമ്മുടെ വെറൈറ്റി ടേസ്റ്റുള്ള ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഉണ്ടാക്കി നോക്കണം. അപ്പത്തിൻ്റെ ഒപ്പം എല്ലാത്തിനും. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ thank you friends for watching.